കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അതിഥി തൊഴിലാളികൾക്കായി മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രവും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അതിഥി തൊഴിലാളികൾക്ക് മലമ്പനി, മന്ത്, എയ്ഡ്സ്, കുഷ്ഠരോഗം, ക്ഷയരോഗം എന്നിവയ്ക്കുള്ള പരിശോധനാ ക്യാമ്പ് നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ വാർഡ് മെമ്പർ രാധിക അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരോമ സ്വാഗതം പറഞ്ഞു. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം നിർവഹിച്ചു. തുടർന്ന് ക്യാമ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണൻ ക്ലാസ് നയിച്ചു. മിനി നന്ദി പറഞ്ഞു. സ്ഥാപനത്തിലെ മുഴുവൻ ജീവനക്കാരും ക്യാമ്പിൽ നേതൃത്വം വഹിച്ചു.
കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ടല്ലൂർ നഗര ആ, പഞ്ചായത്ത് അതിർത്തിയിലുള്ള അതിഥി ദേശ തൊഴിലാളികളുടെ രോഗനിർണയ ക്യാമ്പാണ് ഇന്നിവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ശ്രീ രാമനാമഠം ഉദ്ഘാടനം ചെയ്യുകയും മെഡിക്കൽ ഓഫീസർ സ്വാഗതം ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അഞ്ച് രോഗങ്ങൾക്കുള്ള രോഗനിർണയമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. ഒന്ന് മലേറിയ, രണ്ട് ഫൈലേറിയ, മൂന്ന് ലെപ്രസി, നാല് എയ്ഡ്സ്, അഞ്ച് ടി ബി. ഈ രോഗങ്ങൾ അന്യദേശത്തു നിന്ന് വന്ന ആൾക്കാർക്കുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട പ്രിക്കോഷൻസ് എടുക്കുക എന്നതാണ് കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു സുരക്ഷിത ആരോഗ്യ നിലവാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും കൃത്യമായി അതിനുവേണ്ട സേവന സന്നദ്ധരാണെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ അന്യദേശ തൊഴിലാളികൾക്കും അവരുടെ കൊണ്ടുവന്ന അവരുടെ ഓണർമാർക്കും അല്ലെങ്കിൽ അവരുടെ സ്പോൺസേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
C D Net News, Kayamkulam.